ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ നീറ്റിട്ട് ഒരു 4:30 ആകുമ്പോൾ അലാറൊക്കെ വെച്ച് നീറ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ ദിവസമായി നമ്മൾ നോമ്പെടുക്കണം നോമ്പെടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോ തട്ട് തടസ്സം കാരണം ഇങ്ങനെ മാറി മാറിയോണ്ടിരിക്കണം. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം എന്തായാലും പ്ലാൻ ചെയ്തു, ഇനിയിപ്പം ഇന്ന് എന്തായാലും നമുക്ക് നോമ്പ് പിടിക്കാം. പിന്നീട് അങ്ങോട്ട് എക്സാമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ ടൈം അങ്ങനെ പോവും, ദിവസം പോവും, പിന്നെ അതിൻ്റെ ഒരു മൂഡ് അങ്ങോട്ട് പോവും. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ നോമ്പ് പിടിക്കാന്നൊക്കെ തലേ ദിവസം പ്ലാൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ 4:30 4 മണിക്ക് അലാറം വെച്ചു. പിന്നെ നമ്മൾ ഫ്രഷായി ബാത്റൂമിൽ പോയി ബ്രഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ പിള്ളേരെല്ലാവരും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചായ പരിപാടിക്ക് നിൽക്കാൻ വിചാരിച്ചു. പുലർച്ചെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയും ചട്നിയും ചായ മതിയെന്ന് തലേ ദിവസമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് രാവിലെ ചോറും കാര്യങ്ങളൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ദോശയും ചട്നിയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പൂജുട്ടി നമുക്ക് ചട്നിക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. തലേ ദിവസം നമ്മൾ നാളികേരൊക്കെ ചിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അടിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു കേട്ടോ, ചട്നിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതെടുത്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അവളോട് പോയിട്ട് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും പൂജുട്ടിയും കണ്ണൻകുട്ടിയാണ് നോമ്പ് എടുക്കണത്. ഷാജേട്ടൻ എടുക്കണില്ല, ആൾക്ക് ഈ വർക്കും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂന്നാളാണ് എടുക്കുന്നത് കേട്ടോ. രാവും പകലും ഇപ്പോൾ ഈ ഉറക്കമില്ലായ്മയും ഈ വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നോമ്പ് പിടിക്കാൻ ആൾക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ മൂന്നാളും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചട്നിക്കുള്ള വറവിടലും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. ദോശ ഒരു വശത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തലേ ദിവസം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് നോമ്പെടുക്കണം, അലാറം വെച്ച് സെറ്റ് ചെയ്തിട്ട് എണീക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉറക്കം കാര്യമായിട്ട് കിട്ടിയിട്ടേ ഇല്ല നോമ്പെടുക്കുക എന്നുള്ളൊരു സന്തോഷത്തിൻ്റെ പേരിൽ. കണ്ണൻകുട്ടിക്കാണ് ഏറ്റവും വലിയ സന്തോഷം. അവൻ കുറേ ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ കൊല്ലത്തിൽ ഒരു 30 നോമ്പും പിടിക്കാറൊന്നുമില്ല. ഒരെണ്ണം പിടിക്കുമ്പോൾ തന്നെ നമുക്കൊരു 30 എണ്ണം പിടിച്ചൊരു സന്തോഷം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് അത്ര തന്നെ പറ്റുള്ളൂ, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാടായി ഇങ്ങനെ തടസ്സവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പം 5 മണിയായി. അവിടെ പോയോ? 4:59. ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ട് നോമ്പ് പിടിക്കാൻ വേണ്ടി നിൽക്കട്ടെ കേട്ടോ.
എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു 4 മണിക്ക് എണീക്കണം എന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം കുറച്ചായപ്പോൾ ഞാൻ വിചാരിച്ചു ടൈം കിട്ടില്ലേ വെച്ചിട്ട് ചടപടേ ചടപടേ തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു 5-ന്റെ ഒക്കെ ഉള്ളിൽ നമ്മൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ധൃതി കൂട്ടിയിട്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി സമയം എങ്ങാനും പെട്ടെന്ന് കഴിഞ്ഞ് പോവോ, വാങ്ക് വിളിക്കുമോ എന്നൊക്കെ പേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ മൂന്നാളും കൂടെ ചായയും ദോശയും കാര്യങ്ങളൊക്കെ ചട്നിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുപഴം ഒരുക്കിയിട്ടുണ്ട്, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് സ്വതവേ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ്. ഒറ്റയടിക്ക് ഇങ്ങനെ ഒരുപാട് വെള്ളം കുടിക്കുമ്പോഴേക്കും വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. പക്ഷേ നമ്മൾ ഫുഡ് കഴിക്കാതെ എത്രയിരിക്കും, ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ വെള്ളം കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ഒരു ഗ്ലാസ് ചായ വെള്ളമൊക്കെ. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ നമുക്ക് നോമ്പ് പിടിക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ പൂജിട്ടി കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ കാര്യമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും പിള്ളേർ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളും ഒന്നുമില്ല, ഇന്നിപ്പോൾ ഇനി കിടക്കാമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഷാജേട്ടൻ നീറ്റിട്ട് പോണതിൻ്റെ മുന്നേ ആൾക്ക് ചായയും കാര്യങ്ങളും റെഡിയാക്കി കൊടുത്താൽ മതി കേട്ടോ. ദോശ മാത്രം ഉണ്ടാക്കിയാൽ മതി, ചട്നി ഇരിക്കുന്നുണ്ട്, മീൻകറി ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി പിള്ളേർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരുന്നു. 5:05 ആയിട്ടുള്ളൂ കേട്ടോ.
4 മണിക്കൊക്കെ അലാറം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതടിച്ചത് ഞാൻ ഷാജേട്ടൻ്റെ ഫോണിലും എൻ്റെ ഫോണിലും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണിൽ അടിക്കുമ്പോൾ സൗണ്ട് കേൾക്കണില്ല, ഇപ്പം ഇടയ്ക്ക് അറിയണില്ല. ഷാജേട്ടനെ അറിഞ്ഞില്ല, എന്തോ ഒരു ഇതിലിങ്ങനെ കുഞ്ഞൊരു സൗണ്ട് ഒരു 4:30-ക്കാണ് കേട്ടത്. പിന്നെ വേഗം പോയി ബാത്റൂമിൽ പോയി പെട്ടെന്ന് സെറ്റ് ചെയ്ത് പല്ല് തേച്ച് റെഡിയായി ദോശ ചുട്ട് ചട്നി ഉണ്ടാക്കിയിട്ട് പട്ട പട്ട പോയി തന്നെ കഴിച്ചു. ആ ടൈം 5:20-ന് മുന്നേ ബാങ്ക് വിളിക്കുന്നതിന് മുന്നേ ഫുഡ് കഴിച്ചു. ഇതാ വെള്ളം കുടിച്ച് കുറച്ച് അധികം കുടിച്ച് സെറ്റായി. ഇനി നമുക്ക് കുറച്ച് നേരം കിടക്കട്ടെ. ഇനിയിപ്പോൾ നീറ്റിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഷാജേട്ടന് പോകാനാകുമ്പോഴേക്ക് നീറ്റാൽ മതി. അപ്പം ഇനി നമുക്ക് അടുത്തല്ല, അപ്പം ഇനിയിപ്പോൾ തന്നെ നീക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നീറ്റാൽ മതി. ഷാജേട്ടൻ നീക്കുമ്പോഴേക്ക് നീറ്റാൽ മതി. അപ്പം എല്ലാവരുടെയും ചായ കുടി കഴിഞ്ഞു കേട്ടോ. രാവിലെ അങ്ങനെ കണ്ണൻകുട്ടിയൊക്കെ കുറേ ദിവസമായി ഇങ്ങനെ പറയണം നോമ്പെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അപ്പോൾ ഓരോ ദിവസം ഓരോ ഒന്നില്ലെങ്കിൽ എക്സാം ആവും, ഇല്ലെങ്കിൽ അവൻ ഷാജേട്ടൻ്റെ കൂടെ ഉത്സവത്തിന് പോണ ദിവസമാവും. അപ്പോൾ ഒരാളില്ലാതെ ഒരാളില്ലാണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. മൂന്നാളും കൂടെ ഒരുമിച്ചാവുമ്പോൾ അതൊരിതല്ലേ എന്ന് വിചാരിച്ചു. ഇപ്പം എന്തായാലും ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്.
അപ്പൊ രാവിലെ നമ്മൾ നോമ്പൊക്കെ എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങിട്ടോ. പിന്നെ ഷാജേട്ടന് പോകാനുള്ള വണ്ടിയിൽ പാത്രങ്ങൾ കയറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സമയം പോയി. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഷാജേട്ടൻ്റെ കൂടെ വളാഞ്ചേരി ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇന്നൊരു EMI അടയ്ക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിന് പോയി. പിന്നെ ഇന്ന് വെക്കാനുള്ള സാധനങ്ങളൊക്കെ മന്തി വെക്കാനുള്ള സാധനങ്ങൾ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. റൈസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതും അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ ചിക്കനൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വന്നു. വന്നിട്ട് നമുക്ക് ഇന്ന് ഇടാനുള്ള വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3 മണിയൊക്കെ ആയി. 2:45 കഴിഞ്ഞിട്ടുണ്ടാവില്ല, പിന്നെ 3 മണിയാവണം. അപ്പൊ ഇപ്പൊ നോക്കണം. അപ്പൊ നമ്മൾ മന്തി ഉണ്ടാക്കാൻ നോമ്പുറപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്തിരി ഉണ്ട്, ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ജ്യൂസ് മുന്തിരി ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് പറഞ്ഞാൽ മാങ്ങ, ഓറഞ്ച് അങ്ങനെ ഉള്ളത് വെച്ചിട്ട് നമ്മൾ നോമ്പുറപ്പിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ അങ്ങനത്തെ അല്ലറ ചില്ലറ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും ഉണ്ട്. നമ്മളിപ്പോൾ ഫുഡായിട്ട് മന്തി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉണ്ടാക്കി വേസ്റ്റ് ചെയ്തിട്ട് കളയാൻ വേണ്ടിയിട്ട് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ടാ. പൂജട്ടിക്ക് ഇന്ന് ഇഫ്താർ മീറ്റ് ഉണ്ട് അവർക്ക് വൈകിട്ട്, ഇവരുടെ ബാച്ചിൻ്റെ.
ഞങ്ങളെ ബാച്ചിൻ്റെ.
അപ്പൊ അവള് പോവും, ഞാനും കണ്ണൻകുട്ടി ഉണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉണ്ടാക്കി വേസ്റ്റ് ചെയ്യും. 4, 3, 8 മണിക്ക് ആകുമ്പോഴേക്കും പൂജട്ടീനെ കൊണ്ടുവരും, ഞാൻ പോയി കൊണ്ടുവരും. വന്നു കഴിഞ്ഞാൽ കഴിക്കാം. പക്ഷെ നമ്മൾ നോമ്പെടുത്തിട്ട് എത്രത്തോളം കഴിക്കാൻ പറ്റുമെന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ഫുഡ് വെച്ചിട്ട് ഞാൻ വേസ്റ്റ് ചെയ്യണില്ല. മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നാളേക്ക് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് മന്തി ഉണ്ടാക്കാം, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം, പിന്നെ തൊണ്ടക്കാർന്ന് ഫ്രൂട്ട്സ് അല്ല ജ്യൂസ് ഉണ്ടാക്കാം, പിന്നെ മയോണൈസും അതിലേക്ക് ടൊമാറ്റോയുടെ ഒരു സംഭവം ഉണ്ടല്ലോ ചട്നി, റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതും കൂടെ ഉണ്ടാക്കാം കേട്ടോ. ഒന്ന് നല്ല കണ്ണൊക്കെ അങ്ങോട്ട് ഉള്ളിൽ ഞാൻ ഫുഡ് കഴിക്കാതെ എത്ര ഇരിക്കും കേട്ടോ, പക്ഷെ വെള്ളം കുടിക്കാണ്ട് ഇരിക്കാൻ എന്നെ കൊണ്ട് പറ്റാത്ത കാര്യം. അപ്പൊ വെള്ളം കുടിക്കാത്തതിന്റെ ക്ഷീണമുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ അങ്ങോട്ട് പ്രദോഷം നോച്ചിട്ടല്ലേ ഉള്ളൂ, അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ക്ഷീണമാണ്. ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് നമ്മുടെ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതങ്ങനെ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് മയോണൈസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ.
അപ്പോൾ മന്തിയിലേക്കുള്ള അരിയും കാര്യങ്ങളൊക്കെ ഒന്നിട്ട് കഴുകി സെറ്റ് ചെയ്ത് വെക്കാൻ വിചാരിച്ചു. ഓൾറെഡി വെള്ളം ഞാൻ മുന്നേ വെച്ചു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ അരി കഴുകി ഇടാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പൂജിട്ട് വീഡിയോ പിടിച്ച് തരുന്നുണ്ട്. പൂജിട്ടിക്ക് ഇന്നൊരു 4:30 ആകുമ്പോൾ, 4:30 4:45 ആകുമ്പോഴേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ നേരത്തെ കാലത്ത് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് റെഡിയാക്കി വെക്കാം. നമുക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, കുറച്ച് സമയം അധികം കണ്ടിട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാട്ടോ ഞാൻ നേരത്തെ കാലത്തെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നത്. നമ്മൾ പൊരിക്കടിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല. എന്താ വെച്ചാൽ 2 പേർക്ക് വേണ്ടിയിട്ട് വേസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് കാട്ടിയിട്ട് നമ്മളത് കളയണ്ടല്ലോ, ഫുഡല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ണൻകുട്ടി പുറത്തിരിക്കുക പിള്ളേരുടെ കൂടെ, അവന് നോമ്പുള്ള ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ കൂടെ അവിടെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ തകൃതിയായിട്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ മുട്ടയുടെ വെള്ളം എടുക്കുക, പിന്നെ ഒരു 2 വെളുത്തുള്ളിയുടെ അല്ലി, ചെറുനാരങ്ങയുടെ നീര്, ഉപ്പ്, പഞ്ചസാര എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒന്ന് അടിക്കുക. പിന്നെ സൺഫ്ലവർ ഓയിൽ ഇട്ടിട്ട് നമ്മുടെ പാകത്തിനുള്ള ഒരു ഇതിൽ ലെവലിൽ അടിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് വെജിറ്റബിൾ ലെവലിൽ അങ്ങനെ ഉണ്ടാക്കാം. നമ്മുടെ പൊട്ടറ്റോ പുഴുങ്ങി പാലൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ പിള്ളേർക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊട്ടയാണെന്നറിയാം, എന്നാലും ആ സംഭവം ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മളത് എപ്പോഴും ഉണ്ടാക്കാറില്ല. ഈ പറഞ്ഞ പോലെ ഫ്രൈഡ് റൈസോ മന്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അതും ആ ഒരു ദിവസത്തിന് മാത്രം, പിറ്റേ ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാറില്ല. പൊട്ട സാധനം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് പാകത്തിനുള്ള മയോണൈസൊക്കെ അടിച്ച്, അല്ല മയോണൈസല്ല, ഓയിലൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി കൊടുക്കാം. പണ്ടൊക്കെ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ മുന്നൊക്കെ മയോണൈസ് അടിക്കുന്നത് സൺഫ്ലവർ ഓയിൽ വേണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വെളിച്ചെണ്ണയൊക്കെ കൂട്ടി അടിച്ചിട്ട് ഇത് ശരിയാവണേയില്ല ഒരു കാലത്തും. അങ്ങനെ പിന്നെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് നമ്മളതങ്ങോട്ട് റെഡിയാക്കി എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നും ഒട്ടുമിക്കതും പഠിച്ചത് യൂട്യൂബിൽ നോക്കിയിട്ടാണ്. വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുത്തു. ഇനി അത് അങ്ങോട്ട് കിടന്നാവുമ്പോഴേക്കും ബാക്കി കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. ഇത് നമുക്ക് ബിരിയാണി ഉണ്ടാക്കണേക്കാട്ടിലൊക്കെ ഏറ്റവും എളുപ്പമാണ് ഈ മന്തി ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു കുറച്ച് വലിയൊരു കുക്കർ ഉണ്ടെങ്കിൽ ഒറ്റയടിക്ക് ടപ്പേ തന്നെ പണി കഴിഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് കുഞ്ഞ് കുക്കറായതുകൊണ്ട് തന്നെ ഇത് രണ്ടും രണ്ടായി സെറ്റ് ചെയ്യാനുള്ളൊരു സമയം വേണം. ഒരു വലിയൊരു കുക്കറാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റൈസ് മാത്രം വേവിച്ചിട്ട് ബാക്കിയൊക്കെ അതിനകത്തായിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമ്മുടെ റൈസിലേക്കുള്ള മസാല ഇതില്ലേ, ഗ്രാമ്പൂ, പട്ട, ഏലക്ക, പിന്നെ ആ ഒരു ഉണക്കനാരങ്ങ, കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പും കാര്യങ്ങളൊന്നും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എന്താവും ഏതാവും എന്നൊക്കെ എനിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇതിലൊക്കെ നോമ്പും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യണേ കൊണ്ടോ വേറെ കൊണ്ടോ കുഴപ്പമൊന്നുമില്ല. നോണായിട്ടുള്ള സംഭവങ്ങൾ കഴിക്കരുത് എന്നേ ഉള്ളൂ. പറഞ്ഞ പോലെ ഒരു നേരം അരി ഭക്ഷണം കഴിക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ കഴിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷീണമൊന്നും കാര്യമായിട്ട് അനുഭവപ്പെടാറില്ല. ഇപ്പോൾ ഈ നേരം വരെ നമുക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഇനി ആ റൈസ് അതിനകത്തിട്ടു എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് അടച്ച് വെച്ചു. ഇനി അതങ്ങനെ ആവട്ടെ. ഇത് നമുക്ക് മന്തിയിലേക്കുള്ള ചിക്കനും കാര്യങ്ങളും ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മാഗി ക്യൂബ്, പിന്നെ മന്തി മസാലയുടെ ഒരു കുറച്ച് പൊടി ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. അതൊക്കെ പാക്കറ്റിലുള്ള കേട്ടോ. പിന്നെ ഗ്രാമ്പൂ, പട്ട, ഏലക്ക പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുത്തു.
ചെറിയ ജീരകം, പെരുംജീരകം, പിന്നെ കുറച്ച് കളറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് ഈ മാഗി ക്യൂബ് ഉള്ളതുകൊണ്ട് തന്നെ എന്താവും എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഞാൻ കുറച്ചൊരു പിഞ്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കുരുമുളക് ഇത്തിരി കുറച്ച് കൂടുതലിട്ടുണ്ടായിരുന്നു, വെച്ചാൽ കുറച്ച് എരിവുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് എല്ലാ മസാലയും കൂടെ യോജിപ്പിച്ചിട്ട് ഈ ചിക്കനിലാണ്ട് പുരട്ടി വെക്കുക. ഇത്രയേ ഉള്ളൂ, വേറൊരു പരിപാടിയില്ല. ഇതിനകത്ത് ക്യാപ്സിക്കം, സവോള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ ഇടാം. നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല. ഇല്ലെങ്കിലും മന്തി അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഉണ്ട് എന്ന് വെച്ചിട്ട് ഇട്ട് വെച്ചിട്ട് കുഴപ്പമില്ല, ഇല്ലാണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ഒരു കുറച്ചധികം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കുക്കർ അടച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് റൈസ് അപ്പുറത്തേക്ക് വെക്കാം, ഇത് ഇപ്പുറത്തും വെച്ചിട്ട് അതങ്ങനെ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഫ്രൂട്ട്സും കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നോക്കുകയും ചെയ്യാം. അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങൾ അധികം ഉള്ളതുകൊണ്ട് പൂജിട്ട് എനിക്ക് അതൊക്കെ കഴുകി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളും എല്ലാവരും നോമ്പെടുത്തിട്ട് ക്ഷീണിച്ചിരിക്കുകയല്ലേ. ഇത് നമ്മളൊരു തക്കാളി ചട്നി ഉണ്ടല്ലോ നമ്മുടെ മന്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനകത്തേക്ക് തക്കാളി, കുറച്ച് മല്ലിച്ചപ്പ്, 2 പച്ചമുളക്, 2-3 വെളുത്തുള്ളി, നല്ല ജീരകം, ഒരു കുഞ്ഞൊരു സവാളയുടെ പൊട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഉപ്പും കൂട്ടിയിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുക. ഈ ഉപ്പൊക്കെ ഇടുമ്പോൾ എനിക്ക് പൂജിട്ടോടെ പറയണ്ട എന്താവോ, കൂടുമോ കുറയോ, കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് രണ്ടാമത് ഇട്ട് കൊടുക്കാം. കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് സീന്. അപ്പോൾ വെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതൊക്കെ സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയല്ലോ. നമുക്ക് ഡെയിലി ചെയ്യണവർക്കാണെങ്കിൽ നമുക്ക് ഇന്ന ടൈമിൽ ചെയ്താൽ ഇന്ന ടൈം ആകുമ്പോഴേക്കും നമുക്ക് ഓക്കെ ആവുമെന്നറിയാം. എനിക്ക് എന്ത് കാര്യം കുറച്ച് നേരത്തെ റെഡി ആവണം കേട്ടോ. അതിപ്പോൾ എങ്ങടെങ്കിലും പോവുകയാണെങ്കിലും കുറച്ച് നേരത്തെ എത്തണം. എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എല്ലാം, ഇനിയിപ്പോൾ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിലും അവർ വരുന്നതിന് മുന്നേ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിയണം, ഞാൻ ഫ്രീ ആവണം. അപ്പോൾ അത് കാരണം എല്ലാ കാര്യങ്ങളും എനിക്ക് ദിടീർ ഇപ്പോൾ ഓണം വിഷുവൊക്കെ ആണെങ്കിലും എൻ്റെ അമ്മയും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓണം വിഷുവൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ വീട്ടിലൊരു 8-9 മണിയാകുമ്പോഴേക്കും എല്ലാം, 8 മണിയാകുമ്പോഴേക്കും എല്ലാം ആവും. അമ്മ ഒറ്റയ്ക്കാണ് ചെയ്യുക എല്ലാം കൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും അങ്ങനെ കുറച്ച് നിർബന്ധമുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരത്തെ ചെയ്തു. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ കുക്കറിൽ 2 വിസിലേ ആക്കിയുള്ളപ്പോഴും അടിപൊളിയായിട്ട് വെന്തു. അതിൻ്റെ കുറച്ച് നീരുണ്ടായിരുന്നു, അതിൻ്റെ ചാറ്, എണ്ണയും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊരു കപ്പിൽ മാറ്റി വെച്ചിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുത്തു, വെന്ത ചിക്കൻ ഇട്ട് കൊടുത്തു മന്തിയുടെ. എന്നിട്ട് മന്തിയുടെ റൈസ് അതിനകത്തേക്ക് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുത്തു. ഈ എണ്ണ അതിൻ്റെ ആ ഒരു നീരില്ലേ ചിക്കൻ്റെ വെന്ത അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ കുത്തി കനൽ പുകയ്ക്കാൻ വേണ്ടിയിട്ട് കനലൊക്കെ ചുട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിനകത്താക്കി കുറച്ച് എണ്ണയൊക്കെ സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് അത് അങ്ങോട്ട് ദമ്മ് പോലെ സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് വെച്ചു. മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് ടപ്പ ടപ്പ ടപ്പേന്നനെ ഉണ്ടാക്കാൻ പറ്റി മന്തിയൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. മുന്തിരി ഉണ്ടായിരുന്നു കുറച്ച്, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ജ്യൂസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നാരങ്ങ വെള്ളം ജ്യൂസുമാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. പപ്പായ അമ്മ കൊണ്ടുവന്നിരുന്ന പപ്പായയുടെ ഒരു പകുതി കഷ്ണം ഉണ്ടായിരുന്നു. പിന്നെ 2 മാങ്ങ, പഴുത്ത മാങ്ങയും പിന്നെ 2-3 ഓറഞ്ചും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നെല്ലാം ഒരു യെല്ലോ കളറാണ്. അതിനകത്ത് നമ്മുടെ ജ്യൂസ് മാത്രമാണ് ഒരു മുന്തിരി കളറുള്ളൂ കേട്ടോ.
തണ്ണിമത്തനൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം പറഞ്ഞ പോലെ ഒന്നും അധികം കഴിക്കില്ല എന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. ഇത്രയും നേരം ഫുഡ് കഴിക്കാണ്ടിരുന്നിട്ട് ആ സമയത്ത് നമുക്ക് കഴിച്ചാലൊട്ടും പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാരങ്ങ വെള്ളമാണ് എനിക്ക് കൂടുതൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം. അതുകൊണ്ട് അതും ജ്യൂസും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയപ്പോഴേക്കും ഒരു 4 മണി ഒക്കെ ആവണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 4 മണിയൊക്കെ ഏകദേശം ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും ഇങ്ങനെ ഒരു മാതിരി ഒരു ക്ഷീണമൊക്കെ വരാൻ തുടങ്ങി. ഇപ്പോഴല്ല കേട്ടോ, നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിനി ഫ്രൂട്ട്സും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്തു ഒക്കെ ഫ്രിഡ്ജിൽ അങ്ങോട്ട് റെഡിയാക്കി വെക്കാം എന്ന് വിചാരിച്ചു. ഒക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതും കൂടെ തോലൊക്കെ കളഞ്ഞിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മുന്നേ നമ്മുടെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എൻ്റെ വീട്ടിൻ്റെ അവിടെ ആബി ജംഷി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു അയൽവാസി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എവിടെയും അങ്ങനെ ഞങ്ങൾ ആദ്യമൊക്കെ കാവുമ്പുറത്ത് ആദ്യം ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. അവിടെയാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു അയൽവാസികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അത്രയും അവിടെ അത്രയും ഭയങ്കര ഒരു ബോണ്ടിങ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്നേഹമായിരുന്നു അവിടുത്തെ. ഇപ്പോൾ ഞാനന്ന് തെയ്യം ഒക്കെ ഉണ്ടാക്കണ കുഞ്ഞുട്ടനെയും അവരൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ അവരുടെ. അപ്പോൾ ആ ഒരു ഏരിയ ഭയങ്കര കംഫർട്ടായിരുന്നു നമുക്ക്. പിന്നെയാണ് അവിടുന്ന് വിറ്റൊക്കെ നമ്മൾ നമ്മുടെ ഈ ഭാഗത്തേക്ക് വന്നത്. ഇവിടെ ആയപ്പോൾ നമുക്ക് അത്രയും കൂട്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ ആബിയും ജംഷിയും അവരുടെ ഉമ്മയും ഉപ്പയും എല്ലാവരും മക്കളും എല്ലാവരും ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം കേട്ടോ. താത്തയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും സ്നേഹം നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും സ്നേഹമുള്ളൊരു ഫാമിലി. അപ്പോൾ അവരവിടെ താമസിക്കാൻ വന്ന് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളെ പരിചയപ്പെട്ട് സംസാരിച്ച് അങ്ങനെ നമ്മളൊരു കുടുംബം പോലെ അത്രയും സ്നേഹമായി കേട്ടോ. പിന്നെ അവരുടെ ഈ ഒരു നോമ്പ് സമയമാകുമ്പോൾ 30 ദിവസവും ഈ പറഞ്ഞ പോലെ അവർ നോമ്പ് തുറന്ന് കഴിഞ്ഞ് നമ്മളെ വിളിക്കും, സുബിയെ ഇങ്ങോട്ട് വായോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുത്തരും. അവർ ഉണ്ടാക്കിയ പൊരിക്കടിയും തരിക്കഞ്ഞിയും എല്ലാ സാധനവും ഉണ്ടാവും അതിനകത്ത്. ഞങ്ങളതിങ്ങനെ നമ്മളത്രയും സന്തോഷമാണ്. നമുക്കത് അങ്ങനെ ആരും അങ്ങനെ തരാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലാവരും അവരവരെ കാര്യം അങ്ങനത്തെ അയൽവാസികൾ അവിടുന്ന് വന്നതിന് ശേഷം ഇവരായിരുന്നു കൂടുതൽ പറഞ്ഞാൽ അവരെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അത്രയായിരുന്നു. അവർ ഫുഡ് കഴിച്ച് നോമ്പ് നോറ്റ് അത്രയും പ്രയാസപ്പെട്ട് ഉണ്ടാക്കിയിട്ട് അവർ കഴിച്ച പാടെ നമ്മളെ വിളിച്ചിട്ട് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ തരും. ഇപ്പോൾ അധികമൊന്നും ആയിട്ടില്ല, ഇതിപ്പോൾ അധികമായിട്ടില്ല പറഞ്ഞാൽ കുറച്ചായി. പക്ഷേ ഇപ്പോൾ പൂജുട്ടിയും കണ്ണൻകുട്ടിയൊക്കെ അന്ന് LKG UKGയിലോ ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കണ ആ സമയത്ത് അത്രയും സ്നേഹമായിരുന്നു. അത് ഈ ഫുഡ് തരണോണ്ടുള്ള സ്നേഹമല്ല, അല്ലാണ്ട് തന്നെ നമ്മളോട് സംസാരിക്കണായാലും നമ്മളോട് പെരുമാറണതായാലും എല്ലാത്തിനും അവരെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല കേട്ടോ. അതുപോലെ പെരുന്നാളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ പറഞ്ഞ പോലെ ആദ്യം നിൽക്കണ സ്ഥലത്തെന്നൊക്കെ പറഞ്ഞാൽ പെരുന്നാളായി കഴിഞ്ഞാൽ നമ്മളപ്പുറത്തെ മുസ്ലിംസും ഹിന്ദുസും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് ഹിന്ദുസിൻ്റെ വീടാണ് ഉള്ളൂ അവിടെ, 2-3. അപ്പോൾ ഈ അപ്പുറത്തിപ്പുറത്തൊക്കെ ഞങ്ങൾ ഈ മുസ്ലിംസ് എന്ന് പറയണതല്ല കേട്ടോ, ഈ മുസ്ലിംസ് ഫാമിലിയുടെ കൂടെ വളർന്നതായതുകൊണ്ട് നമുക്ക് ഇവരായിട്ട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. ഞങ്ങളിതുവരെ ആരും അങ്ങനെ അവരുടെ കയ്യിൽ നിന്നൊരു വിഷമം നമുക്കുണ്ടായിട്ടില്ല, ചുരുക്കം ഉണ്ടായിട്ടുള്ളൂ. ആ കാലഘട്ടത്തിലൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ അവർ ഈ നോമ്പിൻ്റെ തലേ ദിവസം മുതലേ നമ്മൾ അവരെ വീട്ടിലാവും. ഞാനാണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക, പിള്ളേർക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കുക, അവരെ പുറപ്പെടുവിക്കുക എല്ലാം. അപ്പോൾ അവരെ വീട്ടിലാവും നമ്മൾ മൊത്തം. അവിടെ ആവുമ്പോൾ ഒരു യൂസഫാക്ക നബീസാത്ത എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാമ്പറത്താവുമ്പോൾ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ ആബി ജംഷിയുടെ ഫാമിലി പോരെ അത്രയും സ്നേഹം എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹമായിരുന്നു. നമ്മൾ അവരെ വീട്ടിൽ, അവർ നമ്മളെ വീട്ടിലൊക്കെയായിരുന്നു. അവിടെയുള്ള ഒട്ടുമിക്ക വീടുകളും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അവർ മാത്രമല്ല, ചുറ്റുവട്ടത്തുള്ള എല്ലാവരും. അപ്പോൾ ഈ പെരുന്നാളായ നമ്മുടെ വീട്ടിലേക്ക് അവർ ചോറും കുമ്പളങ്ങക്കറിയും ബീഫ് വരട്ടിയതും പയറുപ്പേരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അവിടെ പോയിട്ടും കഴിക്കും, വീട്ടിലേക്കും കൊടുത്തയക്കും, ബിരിയാണി എന്തായിക്കോട്ടെ. പിന്നെ അതിൻ്റെ ശേഷമാണ് ഇവരുടെ നമ്മൾ ഇവിടെ ഈ വീട് വെച്ചിട്ട് ഒരുപാട് വർഷത്തിന് ശേഷം ഇങ്ങനൊരു ഫാമിലീനെ നമുക്ക് കിട്ടിയത്. അതും ഈ പറഞ്ഞ പോലെ അവർ വെച്ച് പെരുന്നാളിൻ്റെ അന്നൊക്കെ അവർ കഴിക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് ഫുഡ് എത്തിച്ച് തന്ന് നമ്മൾ കഴിച്ചിട്ടാണ് അവർ കഴിക്കുള്ളൂ. അത്രയും സ്നേഹമുള്ളൊരു ഫാമിലി, അവരൊരിക്കലും ഞാൻ മറക്കില്ല. അതിപ്പോൾ ഈ നോമ്പുകാലവും പെരുന്നാളൊക്കെ ആയാൽ പ്രത്യേകിച്ച് ഓർക്കും, അല്ലാണ്ട് ഓർക്കും കേട്ടോ. അതൊക്കെ ആ വിശേഷമൊക്കെ പറഞ്ഞായപ്പോഴേക്കും ഞാൻ കുളി കഴിഞ്ഞു. നമ്മുടെ മുറ്റടിച്ചോരി എന്നും ചെയ്യണ പോലെ കൊലായിയൊക്കെ തുടച്ച് ഉമ്മറൊക്കെ തുടച്ച് കുളിച്ച് വിളക്ക് വെച്ച് ഇനി നമുക്ക് ഫുഡൊക്കെ ഓരോ പാത്രത്തിലേക്ക് പകർത്തി വെക്കാം കേട്ടോ. അതങ്ങോട്ട് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പണി അങ്ങോട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില മനുഷ്യന്മാരെ രണ്ട് കാറ്റഗറി ഉണ്ട് മനുഷ്യന്മാർക്ക്. ഒരു മനുഷ്യന്മാരെ ഒരിക്കലും നമ്മൾ രണ്ട് കാറ്റഗറിയിലെ മനുഷ്യന്മാരെ ഒരിക്കലും നമ്മൾ മറക്കില്ല. ഒന്ന്, നമ്മളെ ഒരുപാട് ദ്രോഹിച്ച് വിഷമിപ്പിച്ച് അങ്ങേ അറ്റം നിൽക്കണ ആൾക്കാരെ. ഒന്ന്, നമ്മൾ അത്രയും മരിച്ച് സ്നേഹിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളവരെ. പക്ഷേ ഈ മരിച്ച് സ്നേഹിക്കണവരെ നമ്മൾ മരിച്ചു പോയാലും നമ്മളവരെ ഓർക്കും. മറ്റേ ടീമെന്ന് പറഞ്ഞാൽ മരിക്കണവരെയും ഓർക്കരുതേ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മനസ്സിലിങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു മുറിവായിട്ട് കിടക്കണ ഒരു ഓർമ്മ, അങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഫാമിലി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടതാട്ടോ. എൻ്റെ അച്ഛനൊക്കെ മരിച്ചിട്ട് ആ താത്തയൊക്കെ അച്ഛനെ അടക്കം ചെയ്യാൻ കൊണ്ടുപോയി, അങ്ങനെ കൊണ്ടുപോയിട്ടും ആ സമയം വരെയും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു താത്ത കേട്ടോ. അതൊന്നും ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അല്ലാണ്ട് ഒരുപാട് സ്നേഹം ഞങ്ങൾക്ക് തന്നിട്ടുള്ളൊരു ഫാമിലിയാണ്. ഇതൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ നോമ്പുറയുടെ എല്ലാ ഫുഡും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സമൂസ 4 എണ്ണം കണ്ണൻകുട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ്ടോ ഇരിക്കുന്നു, എല്ലാം ഉണ്ട്. ഒരുവിധം എല്ലാം ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ചിട്ട് ഇന്ന് നമുക്ക് നോമ്പ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട്. വാങ്ക് വിളിച്ചപ്പോഴേക്കും ഞങ്ങൾ മനസ്സിൽ നമ്മുടെ അറിവിനനുസരിച്ചുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കാരക്കയും എന്താ പറയുക നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചത് അങ്ങോട്ട് നോമ്പ് തുറന്നു. കാരണം കുട്ടിക്കൊക്കെ സന്തോഷം കൊണ്ടാട്ടോ ചിരിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു നിർവൃതി, ഒരു സന്തോഷം. ഇപ്പോഴും എനിക്ക് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പറയാൻ പറ്റാത്തതാട്ടോ. അത്രയും ഒരു എന്താ ഇപ്പം ഇതിനൊക്കെ ഒരു നോമ്പെടുക്കണേന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, നമ്മളത്രയും എഫേർട്ട് എടുത്ത് നമ്മൾ ആഗ്രഹിച്ച് ചെയ്യണ ഒരു കാര്യത്തിലേക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ഈ വെള്ളം കുടിച്ചപ്പോഴേക്കും ആ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചപ്പോഴേക്കും എൻ്റെ വയറ് ഭും തന്നെ വീർത്തോണ്ടിരിക്കാൻ തുടങ്ങിട്ടോ. വയറ് നിറഞ്ഞു. സത്യം പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ, അവരൊക്കെ 30 ദിവസം ഇത്രയും ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരിരുന്ന് കഴിക്കുന്നു, ഒട്ടും പറ്റില്ല കഴിക്കാൻ വേണ്ടിയിട്ട്.
നമുക്ക് ഒരെണ്ണ ഒരു വെള്ളവും എന്തെങ്കിലും ഒന്ന് കഴിക്കുമ്പോഴേക്കും നമ്മുടെ വയറ് നിറഞ്ഞു പോകും. അപ്പോൾ ഒരു സമൂസയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കഴിച്ചിട്ട്, ഇതിപ്പോൾ ഒറ്റയടിക്ക് കഴിക്കണമല്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഇവിടെ അടച്ച് വെച്ചിട്ട് ഞാനും കണ്ണൻകുട്ടിയും കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് ഒക്കെ കഴിഞ്ഞ് ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് വിളമ്പുക. അപ്പോൾ അതവിടെ തന്നെ ഇരിക്കട്ടെ വിചാരിച്ചു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ 2 വറ്റ് മന്തി കഴിക്കാൻ വിചാരിച്ചു. പൂജിട്ടി 8 മണിയാകുമ്പോഴേക്കും വരുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരു 8:30 ആകുമ്പോഴേക്കാണ്, പിന്നെ അവൾ പറഞ്ഞു 8:30 ആകുമ്പോഴേക്കാണ് വരാമെന്ന്. അപ്പോൾ ഞങ്ങൾ 8 മണിയാകുമ്പോഴേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. കുറച്ച് മന്തി, മയോണൈസും നമ്മുടെ തക്കാളി ചട്നിയും ഒക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ആ തക്കാളി ചട്നിയിൽ മാത്രമാണ് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ പക്കാ പക്കയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവില്ലേ, നമുക്ക് വയറിങ്ങോട്ട് നിറഞ്ഞിങ്ങോട്ട് വീർത്ത് വരുന്നൊരവസ്ഥ, അങ്ങനെയായിരുന്നു. ഞാൻ ജ്യൂസൊന്നും എനിക്ക് കുടിക്കാൻ തന്നെ പറ്റിയിട്ടില്ല. അതവിടെ അങ്ങനെ വെച്ചു. പൂജിട്ടിക്കുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സമോസയും നാരങ്ങ വെള്ളവും എല്ലാം അവൾക്ക് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുത്തതിൻ്റെ ആ ഞാൻ ആ മാറ്റി വെച്ച വരല്ലേ, അതെനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ അത്രയും വയറ് നിറഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.